കലാമണ്ഡലം സത്യഭാമ പേര് അങ്ങനെയാണെങ്കിലും വായി തുറന്നാൽ കളവ് മാത്രമേ പറയുള്ളൂ. ഇനി നമുക്ക് വേണമെങ്കിൽ ആ മഹത്വവതിയുടെ ചില വായ്ത്താരകളൊന്ന് കേട്ടു നോക്കാം.
മോഹിനി ആയിരിക്കണം എപ്പോഴും മോഹിനിയാട്ടം കളിക്കുന്ന ആൾക്കാർ.
മോഹിനിയാട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളിക്കുന്ന ആൾ എപ്പോഴും മോഹിനി ആയിരിക്കണമെന്നാണ് പറഞ്ഞത്. മോഹനൻ ആവാൻ പാടില്ല. ഈ പറയുന്ന ആളെ കണ്ടാൽ തോന്നും ഭയങ്കര മോഹിനിയാണെന്ന്. ഏതോ ഒരു സിനിമയിൽ പറയുന്നുണ്ട്, കുഞ്ഞിക്കുനൻ പറയുന്നുണ്ട്, ഞാൻ എന്നെ വിമൽകുമാർ എന്ന് വിളിക്കുന്നത് പോലെ ഈ കലാമണ്ഡലം സത്യഭാമ സ്വയം വിളിക്കുന്നത് തന്നെ മോഹിനി എന്നാണ്.
കണ്ടു കഴിഞ്ഞാൽ കാക്കേര നിറം എല്ലാം.
കണ്ടു കഴിഞ്ഞാൽ കാക്കയുടെ നിറമാണ് പോലും. ഈ സത്യഭാമയെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തോന്നുന്നത് കുറുക്കൻ്റെ നിറമായിട്ടാണ് തോന്നുന്നത്. കുറുക്കൻ്റെ ബുദ്ധിയും കഴുതയുടെ ബുദ്ധിയും കുറുക്കൻ്റെ നിറമായിട്ടുമാണ് നമുക്ക് തോന്നുന്നത്.
മോഹിനിയാട്ടം ഒന്നും ആമ്പിള്ളേർക്ക് പറ്റണമെങ്കിൽ അതുപോലെ സൗന്ദര്യം ഉണ്ടാവണം. ആമ്പിള്ളേരിൽ നല്ല സൗന്ദര്യമുള്ളവരില്ലേ, അവരായിരിക്കണം.
തീർച്ചയായിട്ടും.
ആട്ടം കളിക്കണമെങ്കിൽ അതുപോലെ സൗന്ദര്യമുണ്ടാവണം എന്നാണ് ഈ പറഞ്ഞ പറയുന്ന ആൾക്ക് ഭയങ്കര സൗന്ദര്യം എന്നാണ് വിചാരം. കണ്ണാടിയിൽ നോക്കിയിട്ട് അങ്ങനെയൊക്കെ തോന്നുന്നുണ്ടെങ്കിലും കാണുന്ന നാട്ടുകാർക്കൊന്നും ഒരുപക്ഷെ അങ്ങനെ തോന്നണമെന്നില്ല. സൗന്ദര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഓരോരോ ആ മനു ഓരോരോ മനുഷ്യൻ്റെ മനസ്സിലെ സങ്കല്പങ്ങളാണ് എന്ന് ഇത്രയും വയസ്സായിട്ട് ഇത്രയും പ്രായമായിട്ടും തിരിച്ചറിയാൻ കഴിവില്ലാത്ത ഒരു കലാമണ്ഡലം സത്യഭാമ എന്ന് പറയുന്ന അതെങ്ങനെ കലാമണ്ഡലം സത്യഭാമയിലെത്തി എന്ന് നമ്മൾ വിശകലനം ചെയ്യേണ്ടിയിരിക്കുന്നു. കാരണം ഒരു ആ സംസാരത്തിൽ തന്നെ നമുക്ക് ഒരു ക്വാളിറ്റിയും കാണാൻ സാധിക്കുന്നില്ല.
ഇവനെ കണ്ടു കഴിഞ്ഞാണ്ടല്ല ദൈവം പോലെ പെറ്റ തള്ള സഹിക്കില്ല, അത്രയ്ക്ക് ഒരു അരോചക മോഹിനിയാട്ടം.
അത് കഴിഞ്ഞാൽ ദൈവം പോലും പൊറുക്കില്ലല്ലേ, സഹിക്കില്ല എന്നായിരുന്നു പറയാൻ ഉദ്ദേശിച്ചത്. പക്ഷെ അത് മാറ്റി തള്ള പെട്ട കൾ തള്ള സഹിക്കില്ല എന്ന് വരെ പറഞ്ഞു പറഞ്ഞു കളഞ്ഞു. ഞങ്ങൾക്ക് പറയാനുള്ളത്, കാണുന്ന ഈ ഒരു വീഡിയോ കാണുന്ന ഞങ്ങൾ പ്രേക്ഷകർക്ക് പറയാനുള്ളത്, ഈ സത്യഭാമ എന്ന് പറയുന്ന ഈ ഒരു കിളവിയെ കണ്ടാൽ പെറ്റ തള്ളയല്ല, നമ്മുടെ നാട്ടുകാരല്ല, ഈ ഭൂമി തന്നെ സഹിക്കില്ല. കാരണം അത്രയ്ക്ക് വിവരക്കേടിൻ്റെ വംശീയതയുടെ അങ്ങേയറ്റമാണ്. ആ നാവ് ഒരു അലങ്കാരമാണ്. സംസാരിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. ഇത്രയും മൂർച്ചയുള്ള നാവ് കൊണ്ടൊക്കെ സംസാരിക്കുമ്പോൾ കവിളും അതേപോലെ കവിളൊക്കെ മുറിയാൻ വളരെ സാധ്യതയുണ്ട്. അത്രയും ബ്ലേഡ് പോലെയുള്ള നാവാണ്. എന്നാലും ഈ മാധ്യമത്തിലെ ചില അഭിമുഖങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നുന്നത് ആ സിനിമയിലെ നാഗവല്ലിയായിട്ടാണ് തോന്നുന്നത്. വിടമാട്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള മുടിയൊക്കെ അഴിച്ചിട്ടിട്ടുള്ള ആ ഒരു നാഗവല്ലിയായിട്ടാണ് മലയാളികൾക്ക് ഈ സത്യഭാമയെ തോന്നുന്നത്. സത്യം പറയാൻ സത്യഭാമ എന്നല്ല, നാഗവല്ലി എന്നായിരുന്നു ഒരുപക്ഷെ പേരിടേണ്ടിയിരുന്നത്. ഇനി നമുക്ക് ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് R R L V Ramakrishnan അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ച ചില വാക്കുകൾ നമുക്കൊന്ന് വികാരഭരിതമായിട്ടുള്ള ചില വാക്കുകളൊന്ന് വായിച്ചു നോക്കാം. പ്രിയ കലാസ്നേഹികളെ, കലാമണ്ഡലം എന്ന അതുല്യനാമം പേര് പേരോട് ചേർത്ത് ഒരു കലാകാരി എന്നെ വീണ്ടും വീണ്ടും ആക്ഷേപിച്ചു ആക്ഷേപിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞാൻ കാക്കയെപ്പോലെ കറുത്തവനാണെന്നും ശരീരത്തിന് നിറവും സൗന്ദര്യവുമുള്ള ഉള്ളവൻ മാത്രമേ മോഹിനിയാട്ടം കളിക്കാൻ പാടുള്ളൂ എന്നും, എന്നെ കണ്ടാൽ പെറ്റ തള്ള പോലും സഹിക്കില്ലത്രേ, സുന്ദരികളായ സ്ത്രീകൾ മാത്രമേ മോഹിനിയാട്ടം കളിക്കാൻ പാടുള്ളൂ എന്നും എനിക്ക് വിദ്യാഭ്യാസ യോഗ്യതയില്ല എന്നൊക്കെയാണ് ഇവർ ആക്ഷേപം ഉന്നയിക്കുന്നത്. ഞാൻ ഏതോ ഒരു സ്ഥാപനത്തിൽ എന്തോ ഒന്ന് പഠിച്ച് എന്ന് അവർ പുലമ്പുന്നത്. എന്നാൽ സത്യസന്ധതയോടെ പഠിച്ച് വിജയിച്ചിട്ടാണ് ഞാൻ ഈ രംഗത്ത് നിലയുറപ്പി നിലയുറപ്പിച്ചിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ തൃപ്പൂണിത്തറ ആർ എൽ വി കോളേജിൽ മോഹിനിയാട്ട കളരിയിൽ നിന്ന് പഠിച്ചിറങ്ങിയ കലാകാരനാണ് ഞാൻ. അങ്ങനെയാണ് ആർ എൽ വി രാമകൃഷ്ണൻ എന്ന പേര് വന്നത്. നാല് വർഷത്തെ ഡിപ്ലോമയും പോസ്റ്റ് ഡിപ്ലോമയും കഴിഞ്ഞതിന് ശേഷമാണ് എം ജി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എം എ മോഹിനിയാട്ടം ഒന്നാം റാങ്കോടെ പാസ്സായത്. ഇതുകൂടാതെ ഇവർ പറയുന്ന കേരള കലാമണ്ഡലത്തിൽ നിന്ന് performing arts M Phil top സ്കോററായി പാസ്സാവുകയും ഇതേ സ്ഥാപനത്തിൽ നിന്ന് മോഹിനിയാട്ടത്തിന് പി എച്ച് ഡി പൂർത്തിയാക്കുകയും ചെയ്തു. യു ജി സിയുടെ അസിസ്റ്റൻറ്റ് പ്രൊഫസറാകുന്നതിനുള്ള നെറ്റ് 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 പരീക്ഷയും വിജയിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ ദൂരദർശൻ കേന്ദ്രം എ ഗ്രേഡഡ് ആർട്ടിസ്റ്റായി തിരഞ്ഞെടുക്കുകയും ചെയ്തു. പതിനഞ്ച് വർഷത്തിലധികമായി കാലടി സംസ്കൃത സർവകലാശാലയിലും ആർ എൽ വി കോളേജിലും മോഹിനിയാട്ട വിഭാഗം ഗസ്റ്റ് ലെക്ചററായും സേവനം ചെയ്തിട്ടുണ്ട്. കലാമണ്ഡലം പേരോട് ചേർത്ത ഈ അഭിവന്ദ്യ ഗുരു എന്നെ നേരത്തെയും കലാമണ്ഡലത്തിൽ വെച്ച് ആക്ഷേപിച്ചിട്ടുണ്ട്. ഞാൻ മോഹിനിയാട്ട രംഗത്ത് നിലകൊള്ളുന്നതും മോഹിനിയാട്ടത്തിൽ പി എച്ച് ഡി നേടുന്നതും ഇവർക്ക് ഒട്ടും താല്പര്യമില്ലായിരുന്നു. ഇങ്ങനെയുള്ള വ്യക്തികൾ കാരണം ഒരു പട്ടികജാതി കലാകാരന് നൃത്തരംഗത്ത് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത സാഹചര്യമാണ് ഇന്നുള്ളത്. ഇതുപോലെയുള്ള ജീർണിച്ച മനസ്സുള്ളവരെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവരിക തന്നെ ചെയ്യണമെന്ന് രാമകൃഷ്ണൻ.